ഇന്ത്യയുടെ മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ, കാനഡയിൽ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥനാണ് വികാസ് സ്വരൂപ്. അദ്ദേഹം ഇപ്പോൾ ഈ ട്രംപിന്റെ മനസ്സിലിരിപ്പ് വെളിപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ട്രംപിന് ശരിക്കുള്ള കലിപ്പിന്റെ റീസൺ എന്താണ്, അത് ഇന്ത്യയായിട്ടുള്ള കലിപ്പുണ്ടല്ലോ, അതിൻ്റെ റീസൺ, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അദ്ദേഹം അക്കമിട്ട് നിരത്തി പറയുന്നുണ്ട്. അത് ഒരുപാട് കാരണങ്ങൾ നമുക്കറിയാവുന്ന കാര്യങ്ങളുണ്ട്, പക്ഷെ അതിൽ ചിലത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ചില കാര്യങ്ങൾ കൂടെയുണ്ട്. ട്രംപിൻ്റെ ചില വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങൾ അതും കൂടെ നമുക്ക്, അതായത് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല, ട്രംപ് എന്ന ബിസിനസ്സുകാരൻ്റെ താല്പര്യങ്ങൾ കൂടെ. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ശരിയാണ്, വിജയ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ട്രംപിന് നമ്മളോട് വല്ലാത്തൊരു, ഇന്ത്യയോട് വല്ലാത്തൊരു കലിപ്പുണ്ട്.
ഉം.
പക്ഷെ ട്രംപിന്റെ കലിപ്പൊന്നും നമ്മളോട് ചെലവാകില്ല, വില പോകില്ല.
ഉം.
അത് ട്രംപിന് മനസ്സിലാകാത്തത് കൊണ്ടാണ് മറ്റ് രാജ്യങ്ങളോട് കളിക്കുന്നത് പോലെ ഇന്ത്യയോട് കളിച്ചാൽ നല്ലത് നാലെണ്ണം ഈ കൊച്ചു പിള്ളേരെ പിന്നെ പിന്നെ ഈ എന്താ പറയുക, പണ്ട് ഈ വഴ ബഹളം വെച്ച് അനുസരണയില്ലാത്ത പിള്ളേരെ ഈ മരത്തി കെട്ടി വെച്ച് നല്ല പച്ച കവളി മടൽ വെട്ടി അടിക്കുന്നത് പോലെ ഇന്ത്യ ട്രംപിന്റെ പെടലിക്കിട്ട് നാലെണ്ണം കൊടുക്കും. അതോടുകൂടി ട്രംപ് കണ്ട വഴി ഓടേണ്ട അവസ്ഥ വരും. ഈ മറ്റ് ഇപ്പോൾ എഴുപത് വർഷം കോൺഗ്രസ് ഭരിച്ചതുപോലെയല്ല ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്നത്, ഇന്ത്യ ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ ചെയ്യുന്നത്. കൃത്യമായ വികസനത്തോടു കൂടി ജനാധിപത്യപരമായ രീതിയിൽ പ്രതിരോധ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഒക്കെ വലിയ വിജയമാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്. ഇതിനെ ഇന്ത്യയോട് അസൂയ മൂത്ത ട്രംപ് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ട്രംപ് ആദ്യം നമ്മളോട് ചെയ്യാൻ വെച്ചിരുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരു മറുപടി കൊടുത്തു. ആ മറുപടി പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് അത് നിർത്തിയത് എന്ന് ഏകദേശം ഒരു മുപ്പതോളം തവണ ട്രംപ് പറഞ്ഞു. പക്ഷേ അതിൽ ഇന്ത്യ കൃത്യമായ നിലപാടെടുത്തു. ട്രംപ് പറഞ്ഞിട്ടൊന്നുമല്ല, ഇവിടെ ഒരു ഊളയും വന്ന് പറയാൻ വന്നിട്ടില്ല, ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട നിർത്താം എന്നുള്ളത്. മാത്രമല്ല പാകിസ്ഥാൻ കാല് പിടിച്ചു, പാകിസ്ഥാൻ കാല് പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് നിർത്തിയത്. അങ്ങനെയാണെങ്കിൽ ട്രംപ് പറഞ്ഞ ട്രംപ് പറയാത്തത് സിന്ധു നദീ തടത്തിലെ ജലം കൂടി പാകിസ്ഥാന് കൊടുക്കാൻ, നയതന്ത്ര പ്രകടനം കൂടി ഒഴിവാക്കണമെന്ന് പറയാത്തത് എന്താ? ഇന്ത്യ ഒരു നിലപാടെടുത്താൽ ആ നിലപാട് എന്തടിസ്ഥാനത്തിലാണോ ആ നിലപാടെടുത്തത് ആ കാര്യം കൃത്യമായി നടക്കുന്നത് വരെ ഇന്ത്യ അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം.
ഇത് ട്രംപിനെ നന്നായി ചൊടിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നൊബേൽ സമ്മാനത്തിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കുകയാണ് ട്രംപ്. ഈ കിളി പോയ ആളുകളെ പോലെ ഇങ്ങനെ ചെവിക്കകത്തു നിന്നൊക്കെ പുക വന്ന് ഇങ്ങനെ ട്രംപ് ആടി ഓടി നടക്കുകയാണ്.
ആ, അതെ.
ആ കൂടെ പാകിസ്ഥാനും കംബോഡിയയും ഇസ്രായേലും മാത്രമാണ് ട്രംപിനൊപ്പം ഉള്ളത്.
അതായത് ഒരു ഒരു ട്രംപിന്റെ ഒരു കാര്യം മനസ്സിലാക്കണം. ട്രംപ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു മനസ്സുള്ള ഒരാളാണ്. അതായത് ഒരു നമുക്കിപ്പോൾ ഒരു കുട്ടിക്ക് കളിപ്പാട്ടം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ അച്ഛനും അമ്മയോട് അടുത്ത് അത് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് വേണം വേണം, അത് കിട്ടുന്നവരെ പറയും. ഇപ്പം നോബൽ സമ്മാനം കഴിഞ്ഞ ദിവസം നോബൽ
അല്ല, ചില അച്ഛനമ്മയാണെങ്കിൽ നല്ലത് കൊടുത്തിട്ട് പറയും മര്യാദയ്ക്ക് ഇരുന്നോളണം, ഇനി മിണ്ടിയാ നിന്റെ വാക്കകത്ത് പടക്കം വച്ച് കത്തിക്കോ
അങ്ങനെ പറയും. പക്ഷെ ഇവിടെ അങ്ങനെ പറയാൻ ആരുമില്ല, കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് ഈ കുട്ടി. അപ്പൊ പിന്നെ ആര് പറയും?
അപ്പൊ ഈ എന്താ പറയുക, നമ്മൾ ഈ കുട്ടികളെ സ്വഭാവം എന്ന് പറയുമ്പോൾ ചില ഈ വെകിളി പിടിച്ച കുട്ടികളെ സ്വഭാവമുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ
നല്ല ചൂരൽ വാങ്ങിച്ചിട്ടേ കാന്താരി മുളക് തേച്ച് നാളെ കൊടുത്താൽ മതി, എല്ലാ വേളയും മാറിക്കോളും.
അത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. അതിൽ ഇദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ഒരു സ്ത്രീയുണ്ട്.
ആ
ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം അവരെ പറ്റി തന്നെ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ മോശമായിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കോംപ്ലിമെന്റ് ആണ്, പക്ഷെ അത് കേൾക്കുന്ന സ്ത്രീക്ക് വളരെ മോശമായിട്ട് തോന്നുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് കോംപ്ലിമെന്റ് ആണ്. അങ്ങനെ ഇവർ ഈ പ്രസ് സെക്രട്ടറി ഇരുന്ന് പറയുന്നുണ്ട്, അതായത് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കണ്ടു ടീച്ചർമാരുടെ മക്കളുണ്ടായിരിക്കും, ഏഹ് ഇവർ ഈ സ്കൂളിലെ നമ്പർ വൺ ചട്ടമ്പികളായിരിക്കും. പക്ഷേ ഈ പ്രിൻസിപ്പളിൻ്റെ മുമ്പിൽ കൊണ്ടിരുത്തുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കും. അപ്പോൾ ടീച്ചർ പറയും എൻ്റെ മോൻ തന്നെ എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഇവർ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട് ഇങ്ങനെ അതുപോലെ ഇരിക്കുക.
ആ
അപ്പോൾ ഇത് ഇവർ പറയുക, ട്രംപ് കഴിഞ്ഞ ആറ് മാസം കൊണ്ട് നടത്തിയ നേട്ടങ്ങൾ എന്തൊക്കെയാ എന്ന് പറഞ്ഞിങ്ങനെ പറയാണ്. ഓരോ രാജ്യത്ത്, അതായത് ഇറാൻ ഇസ്രയേൽ യുദ്ധം നിർത്തി, കംബോഡിയ യുദ്ധം നിർ അവിടെ നിർത്തി, പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ, ഇങ്ങനെ എണ്ണ നാണമില്ലാതെ എണ്ണി എണ്ണി പറയാ വല്ലവൻ്റെയും കൊച്ചിൻ്റെ തന്തയാവുന്നെന്ന് പറഞ്ഞാൽ. അപ്പം ഇദ്ദേഹം അവിടെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പം നോബൽ പറയാം, നോബൽ പ്രൈസുകാർ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പം അപ്പോൾ അതിൽ ഈ വീഡിയോ തന്നെ ഒരു ഇന്ത്യൻ മാധ്യമത്തിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ ആ വാർത്ത വായിക്കുന്ന മാധ്യമപ്രവർത്തകർ പറയുകയാണ്, ഈ ചരിത്രത്തിൽ ആരും നോബൽ പ്രൈസിന് വേണ്ടി ഇങ്ങനെ കെഞ്ചിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ, കെഞ്ചുക മാത്രമല്ല, തെണ്ടി എന്ന് വെച്ചാ ഈ കയ്യും കാലും പിടിച്ച് തെണ്ടി വാങ്ങിക്കൂലേ നമ്മള്, ആ ഒരു രീതിയിലാണ് താടാ താടാ എങ്ങനെയെങ്കിലും താടാ താടാ. ഇങ്ങനെ നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ അപ്പൊ അവൻ അവ ഒരു പുതിയ പെൻസിൽ വാങ്ങുമ്പോ നമുക്ക് എടാ ഒരു പ്രാവശ്യം എഴുതിയിട്ട് തരടാ, ഒന്ന് താടാ ഒന്ന് താടാ.
രാത്രി രണ്ട് രാത്രി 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 രണ്ടെണ്ണം അടിച്ചിട്ട് അച്ചായൻ ട്രംപച്ചായനെ ഈ കുപ്പി ഇങ്ങനെ നെഞ്ചത്ത് വെച്ച് അത് നോബൽ പ്രൈസ് ആണെന്ന് വിചാരിച്ചാണ് ഉറങ്ങുന്നതെന്നൊക്കെയാണ് കേട്ടത്.
അപ്പൊ ഇവിടെ ഇപ്പൊ പറയുന്നത് ആ ഈ ബ്രിക്സിൽ ഈ അംഗമായതോടെയാണ്, ഇന്ത്യ അംഗമായതോടെ ട്രംപിന് ഒരു അതൃപ്തി ഇന്ത്യയോടുണ്ടായത്.
അതെ.
അതായത് ഈ ആന്റി അമേരിക്കൻ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്നാണ് പറയുന്നത്. അതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാന പ്രശ്നം എന്നാണ് പറയുന്നത്. മാത്രമല്ല ഡോളറിന് പകരമുള്ള ഒരു കറൻസി സൃഷ്ടിക്കാൻ ഈ ബ്രിക്സ് കൂട്ടായ്മ ശ്രമിക്കുന്നു എന്നും ട്രംപ് ട്രംപിന് തോന്നുന്നുണ്ട്. അതാണ് ഇതിന്റെ മറ്റൊരു കാരണം. ഇന്ത്യ ബ്രിക്സിൽ അംഗമാകരുത് എന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യ ബ്രിക്സിന്റെ ആ അംഗത്വത്തിൽ നിന്ന് പുറത്തു വരണം, ബ്രിക്സിൽ അംഗമാകരുത്. അങ്ങനെ അംഗമായതോടുകൂടി ഇന്ത്യക്ക് കിട്ടിയ ഗുണം, ഇന്ത്യയും ചൈനയും റഷ്യയും ഒരു വമ്പൻ ശക്തിയായി വളർന്നു വരുന്നു. ഡോളറിന്റെ മൂല്യം കുറയും, കറൻസി ഒരു ബ്രിക്സ് കറൻസി വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ പ്രധാന ആ
അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമല്ലേ? അല്ലേ?
അതെ.
അല്ല, സംശയം കൊണ്ട് ചോദിച്ചതാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഭാര്യ ഭർത്താവ് ഭാര്യയുടെ അടുത്ത് പറയുന്ന പോലെ നീ അവിടെ പോകരുത് ചേരരുത് എന്നൊക്കെ പറയുന്ന പോലെ പറയുന്നോണ്ട് ഞാൻ ചോദിച്ചതാണ്.
അതെന്താണെന്നറിയാമോ, വിജയ്, ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇവിടെ പാവ സർക്കാരായിരുന്നു എഴുപത് വർഷം ഇന്ത്യ ഭരിച്ചത്.
അതെ,
അമേരിക്കൻ താല്പര്യങ്ങൾക്ക് അത്രയും വഴങ്ങിക്കൊടുക്കുന്ന ഒരു സർക്കാരായിരുന്നു ഇവിടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അവർ അമേരിക്ക എന്ത് പറയുന്നത്, ലോക പോലീസാണ്. അവർ എന്ത് പറയും, സമ്പന്നതയിലും മുന്നിലാണ് അമേരിക്ക. അപ്പൊ അമേരിക്ക എന്ത് പറയുന്നു അത് മാത്രം കേട്ട് ഓച്ചാനിച്ച് ദാസ ദാസിപ്പണി ചെയ്തുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഇന്ത്യ ഭരിച്ചത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് തൻ്റെ ഇടമുള്ള ചങ്കുറപ്പുള്ള പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സർക്കാർ ഇന്ത്യയിലേക്ക് വന്നത്. ആ ഉണ്ടായിരുന്നു, വാജ്പേയിയുടെ സർക്കാർ ഉണ്ടായിരുന്നു.
ഇതിനു മുൻപ് ബി വാജ്പേയിയുടെ സർക്കാരുണ്ടായിരുന്നു.
വാജ്പേയിയുടെ സർക്കാരും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷെ അമേരിക്കയുമായി നല്ല ബന്ധം വാജ്പേയി സർക്കാർ പുലർത്തിയിരുന്നു, മൻമോഹൻ സിംഗും നല്ലപോലെ ബന്ധം പുലർത്തിയിരുന്നു. പക്ഷെ ഇവരൊക്കെ വാജ്പേയി ഒഴിച്ചുള്ള ബാക്കി ആളുകളൊക്കെ അമേരിക്കയോട് ഒരു വിധേയത്വം കാണിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന സർക്കാരുകൾക്ക് അമേരി കാരണം നമുക്ക് കഴിവില്ലാതെ വരുമ്പോഴല്ലേ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് വിധേയത്വം കാണിക്കേണ്ട കാര്യമുള്ളൂ. നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് വിധേയത്വം കാണിക്കേണ്ട കാര്യമുള്ളൂ. ഈ പകയും ദേഷ്യവും ഉണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മളെക്കാട്ടിലും മറ്റൊരാൾ വളർന്നു കഴിയുന്നു എന്ന് തോന്നുമ്പോഴും അവ അവരെ തകർക്കണമെന്ന് തോന്നുമ്പോഴുമാണ് നമ്മുടെ മനസ്സിൽ പകയുന്നു. കാരണം ഞാനൊന്നുമല്ല, അപ്പൊ ഞാൻ ഇങ്ങനെ അവർക്ക് പണി കൊടുത്താലേ അവരെ മുന്നിൽ എനിക്ക് ജയിക്കാൻ കഴിയും. അല്ലാതെ നേരെ നേർക്ക് നിന്ന് ജയിക്കാൻ കഴിയാത്ത ചില ഊളകളുണ്ട്. കുറെ ഊളകൾ അങ്ങനെയുണ്ട്, നേർക്ക് നേരെ നിന്ന് ജയിക്കാൻ കഴിയില്ല. അതിനെ വളഞ്ഞ വഴികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അത്തരം ചില എന്താ പറയുക, അത്തരം ചില നാണം കെട്ട നാറിയ ഊളകളെ ഊളകളിൽ ഒരാളാണ് ഈ ട്രംപ് എന്ന് പറയുന്ന അണ്ണനും.
ഇപ്പൊ അങ്ങനെ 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 ഒരു പത്ത് മുന്നൂറ് ഊളകൾ ഇപ്പം ഡൽഹിയിൽ അവിടെ പ്രതിഷേധം നടത്തുന്നു.
അല്ല, ഡൽഹിയിലല്ല, കേരളത്തിന്റെ പല ഭാഗത്തും, കൊച്ചിയിലെ പല ഭാഗത്തും അത്തരം ചില ഊളകളുണ്ട്. അപ്പോ അത്തരം ഊളകളെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഇന്ത്യ പറഞ്ഞ പഠിച്ച പാഠമാണത്. മാത്രമല്ല, ഇന്ത്യ മധ്യസ്ഥത, ഇന്ത്യ ഇന്ത്യയുടെ പാകിസ്ഥാന്റെ ഇടയിൽ മധ്യസ്ഥത അമേരിക്ക വഹിച്ചിട്ടില്ല എന്ന് കൃത്യമായി ഇന്ത്യ നിലപാട് സ്വീകരിച്ചു. ഇതും ട്രംപിനെ വലിയ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ രാജ്യത്തിന്റെ കാർഷിക ക്ഷീര മേഖലകളിലേക്ക് കൂടുതൽ പ്രവേശനം നൽകുന്നതിനുള്ള വ്യാപാര ചർച്ചകളിൽ ഇന്ത്യ അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല. പരമാവധി ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നതിന് അമേരിക്ക സമ്മർദ്ദങ്ങൾ പ്രയോഗിച്ചിട്ടും ഇന്ത്യ അത് വഴങ്ങാത്തതാണ് മൂന്നാമത്തെ കാരണം. അപ്പൊ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ബ്രിക്സില് അംഗമാ അംഗമാകരുതെന്ന് പറഞ്ഞിട്ടും അംഗമായി. രണ്ടാമത്തത്, അമേരിക്ക ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ മധ്യസ്ഥത വഹിച്ചത് അമേരിക്കയാണ് എന്ന് ഇന്ത്യ പറഞ്ഞില്ല. മൂന്നാമത്തത്, അവിടെ നിന്ന് വരുന്ന സാധനങ്ങൾ, അതായത് ഈ ജനിതക പിന്നെ പച്ചക്കറികളുണ്ടല്ലോ, അതിവിടെ കൊണ്ടുവന്ന് വിൽക്കണമെന്ന് പറഞ്ഞപ്പോ ഇന്ത്യ പറഞ്ഞു എടുത്തോണ്ട് പോടാ, ഇനി നിന്നെ ഈ കണ്ണ് വെട്ടത്ത് കണ്ടാ നിന്നെ അടിച്ചോട്ടിക്കുമെന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് ഈ അതൃപ്തി ഉണ്ടായത്. പക്ഷേ ട്രംപിന്റെ അതൃപ്തിയിലൊന്നും ഇന്ത്യ തളരില്ല എന്നുള്ളത് ട്രംപ് ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്ന്.